മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാവാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പ്രസിദ്ധമായ ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കും. മെയ് ഇരുപത്തിയൊന്ന് വരെയാണ് ആഘോഷ പരിപാടികൾ നടത്തുന്നത്. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
ഞാങ്ങാട്ടിരി ഭഗവതിക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കും. മെയ് ഇരുപത്തിയൊന്ന് വരെയാണ് ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം കൊണ്ടാടുന്നത്. ക്ഷേത്രതന്ത്രി ആഞ്ഞം മധുസൂദനൻ നമ്പൂതിരിയുടെയും അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്. താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഉത്സവം കൊണ്ടാടുന്നത്. കൂടാതെ തായമ്പക, പഞ്ചവാദ്യം, മേളം, നാദസ്വരം, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി തുടങ്ങിയ പരിപാടികളും ഉത്സവനാളുകളിൽ നടത്തുന്നുണ്ട്. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി തിങ്കളാഴ്ച വൈകുന്നേരം കലവറ നിറക്കൽ ആരംഭിക്കും. കലവറ നിറക്കൽ ഘോഷയാത്ര മുക്കാരത്തിക്കാവ് ഭഗവതിക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിക്കും. പതിനാലിന് വൈകുന്നേരം ആറ് മുപ്പതിനാണ് ഉത്സവ കൊടിയേറ്റം നടക്കുക. തുടർന്ന് രാത്രി എട്ട് മണിക്ക് ഞാങ്ങാട്ടിരി ഗായക സംഘത്തിന്റെ കരോക്കെ ഭക്തിഗാനമേളയും ഉണ്ടായിരിക്കും.